ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്, എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിന് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളോട് പ്രപഞ്ചശക്തി പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് നന്മകൾ ബാക്കി നിൽക്കുകയാണ്. ആ നന്മകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച് അതിനു വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ചില വ്യക്തികൾ പറയും, എനിക്കൊരു കഴിവുമില്ലെന്ന്. പക്ഷേ നിങ്ങൾക്കുള്ള കഴിവ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മറ്റുള്ളവരെ കേൾക്കുവാനും മറ്റുള്ളവരെ ഹീല് ചെയ്യുവാനും അവർക്ക് നീ വിഷമിക്കണ്ട എന്നുള്ള നിങ്ങളുടെ ഒരു വാക്കായിരിക്കും നിങ്ങളുടെ കഴിവ്. ഓക്കെ, നിങ്ങളുടെ ശബ്ദമായിരിക്കും കഴിവ്. ആ കഴിവ് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. കാരണം നിങ്ങളെ ഒരു ജോലി ഏൽപ്പിച്ച് യൂണിവേഴ്സ് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു. പക്ഷേ തൻ്റെ ജോലി നിർവഹിക്കാതെ നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് സ്ട്രഗിൾ സിറ്റുവേഷൻ ഉണ്ടാകും. നമ്മൾ മറ്റു ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ, കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ആ കുട്ടികൾ അത് പഠിക്കാതെ അല്ലെങ്കിൽ തന്നെ അയച്ചിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റാതെ മറ്റു കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ രക്ഷകർത്താക്കൾക്ക് തോന്നുന്നതായിട്ടുള്ള അതേ പ്രശ്നങ്ങൾ തന്നെയാണ് പ്രപഞ്ചശക്തിക്ക് നമ്മളോടുള്ളത്. ഓക്കെ, നമ്മളുടെ ടാലൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു കഴിവ് ഈ പ്രപഞ്ചത്തിന് നൽകാതിരിക്കുമ്പോൾ യൂണിവേഴ്സ് നമ്മളുടെ മുന്നോട്ടുള്ള പാതകൾ വളരെ ഡിഫിക്കൽട്ടാക്കി തീർക്കും. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ വന്ന ചില പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി നിൽക്കുന്നെങ്കിൽ പ്രപഞ്ചം പറയുന്നത് അത് നീ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പ്രപഞ്ചത്തിലേക്ക് നീ സറണ്ടർ ചെയ്യുക. പലപ്പോഴും നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യാതെ നമുക്കത് വേണം, അത് വേണം, അത് വേണം എന്നിങ്ങനെ പറയുന്ന ഒരു കുഞ്ഞ് കുട്ടിയെ പോലെയാണ് നമ്മൾ പലപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തി ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ചില കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടിയിട്ടും നിങ്ങളത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അതേ കാര്യങ്ങളിൽ തന്നെ വിശ്വസിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രപഞ്ചം പറയുന്നത് അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. കാരണം നിങ്ങളുടെ ടാലൻറ്റ്, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ഈ പ്രപഞ്ചത്തിന് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രപഞ്ചം കാത്തിരിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്.